കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്‌റ്റേറ്റ് റൂട്രോണിക്‌സ് മോണ്ടിസോറി വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മോണ്ടിസോറി വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടി നടന്നു. തിരുവനന്തപുരം ക്ലബ്ബിൽ സംഘടിപ്പിച്ച മോണ്ടിസോറി എഡ്യൂക്കേറ്റേഴ്സ് കോൺവൊക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടി ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P K Prashanth M L A മുഖ്യപ്രഭാഷണം നടത്തി.
സംരംഭക വർഷം പദ്ധതിയിലൂടെ മൂന്നര ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഇതിലൂടെ ഏഴര ലക്ഷം തൊഴിൽ സൃഷ്ടിക്കാനും സാധിച്ചത് കേരളത്തിൻ്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം രാജ്യമാകെ തെളിയിക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര വികസന ഏജൻസികളും തന്നെ ഇക്കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പദ്ധതി പ്രകാരം ഈ കേരളം ഡിജിറ്റൽ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ്.
ഇപ്പോൾ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ റൂട്രോണിക്സിന് നേതൃത്വം നൽകുന്നവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വനിതകൾക്ക് കുറെ കൂടി പ്രാമുഖ്യം കിട്ടണം എന്നുള്ളത്. വനിതകൾക്കാണ് ഈ സംരംഭകത്വത്തിൽ കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നത്. പിന്നെ എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുക എന്നുള്ള തുടക്കത്തിൽ നന്നായിരിക്കെങ്കിലും തനതാ തന്നെത്താൻ നടത്താനുള്ള കരുത്ത് റൂട്രോണിക്സ് ആർജിക്കണം. എന്നാൽ തുടക്കത്തിൽ ചിലപ്പോൾ ഇത്തരം സേവനങ്ങൾ വേണ്ടി വരും. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ തന്നെത്താനുള്ള കരുത്ത് നേടിയെടുക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആയിരം ഈ കേരള സംവിധാനം ഡിജിറ്റൽ സേവാ കേന്ദ്രങ്ങളാണ് വരുന്നത്. ഇതിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഡിജിറ്റൽ സാക്ഷരത എത്തിക്കുക, ഒപ്പം തന്നെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക. ഏഴാം ക്ലാസ്സിൽ എ ഐ ഉൾപ്പെടുത്തിയാണ് സിലബസ്. ഞാൻ ദേശീയ അന്തർദേശീയ ഇതിലെല്ലാം ഈ വ്യവസായം ശക്തിപ്പെടണമെങ്കിൽ നമ്മൾ വ്യവസായം നിങ്ങളിവിടെ കൊണ്ടുവരുന്ന പറഞ്ഞാൽ അവർ ആദ്യം നോക്കുന്നത് വിഭവശേഷി ഉണ്ടോന്നാണ്, മാനവ വിഭവശേഷി.
ലക്ഷ രണ്ട് ലക്ഷത്തോളം അധ്യാപകരെയാണ് എ ഐ ടൂൾസ് ഉപയോഗിക്കാൻ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് പരിശീലിപ്പിച്ചത്. ലോകത്താദ്യമായിട്ടാണ് അധ്യാപകർക്ക് എ ഐ ടൂൾസ് ഉപയോഗിക്കാൻ ഒരു പരിശീലനം നൽകുന്നത്. അത് നമ്മുടെ ബഹുമാനായ മന്ത്രിയെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഉൾപ്പെടെ ഏഴാം ക്ലാസ് മുതൽ പഠിച്ചതിന് വരാൻ പോണത്. അതുകൊണ്ട് നിങ്ങൾ ഭാവിയിൽ അധികം പഠിപ്പിക്കേണ്ടി ചിലപ്പോൾ വരില്ല. ഇപ്പൊ നിങ്ങൾ സെക്രട്ടേറിയറ്റ് എന്റെ ഓഫീസിൽ വരാണെങ്കിൽ അവിടെ കെൽട്രോണിന്റെ ഒരു മൊബൈൽ ഫോൺ പോലെ ഒരു സാധനം ഇരിപ്പുണ്ട്. അതിനോട് ചോദിച്ചാൽ മതി, എങ്ങനെയാണ് സംരംഭം തുടങ്ങുക, എങ്ങനെയാണ് ചെയ്യുക, കാര്യങ്ങളെല്ലാം അത് പറഞ്ഞു തരും. എ I ആണ് നമ്മൾ ഇന്നലെ ലോഞ്ച് ചെയ്തു. അത് കാര്യങ്ങളെല്ലാം ചോദിച്ചാൽ മതി, അപ്പോൾ അത് പറഞ്ഞു തരും. മനുഷ്യനല്ല, എ ഐ സംവിധാനമാണ്. അപ്പം ഇതെല്ലാം ദിവസം സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെല്ലാം പരിശീലിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. വനിതകൾക്ക് തന്നെയായിരിക്കണം പ്രാധാന്യം. ആ, വനിതകളുടെ പേര് ഇരിക്കുകയും നടത്തുന്നത് പുരുഷന്മാരെന്നുള്ള രീതിയിൽ അതും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. വനിതകൾ തന്നെ അവർ സംരംഭം. ഇപ്പോൾ നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം പുതിയ സംരംഭകർ വന്നപ്പോൾ മുപ്പത്തൊന്ന് ശതമാനം വനിതകളാണ്.
That is grounded in developmental wisdom and emotional intelligence. Providing classes that help families understand the
Rutronix chairman Vijayan Pillai, വ്യവസായ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി സിജു ജേക്കബ്, കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ സർക്കാർ നോമിനി സുരേഷ്, കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ managing director doctor K A Ratheesh, Growware managing director Ajim Shah, Montessori global education mentor Jerusalem Neptunia എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സേവന രംഗത്തെ അഭിമാനാർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച I H T computer കോളേജിന്റെ സ്റ്റെം അഥവാ science, technology, engineering and mathematics എന്ന ആധുനിക ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മോണ്ടിസോറി കോഴ്സിന്റെ ആദ്യ ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ചടങ്ങിൽ വെച്ച് നടന്നത്. ഔപചാരികമായ അധ്യാപനത്തിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളുടെ സ്വാഭാവികമായ താല്പര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസം കുറഞ്ഞ ചിലവിൽ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ അപ്പാരറ്റ്സ് ലാബും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠനവും കൂടാതെ എ ഐ ബേസ്ഡ് കമ്പ്യൂട്ടർ പഠനവും ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികളിലെത്തിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള ഈ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികളാണ് തലസ്ഥാന നഗരിയിൽ വെച്ച് നടന്ന കോൺവൊക്കേഷൻ പരിപാടിയിൽ പങ്കെടുത്തത്. പുതിയ തലമുറയെ മികച്ച യുവജനങ്ങളാക്കിയെടുക്കുന്നതിന് ഒരു തുടക്കമെന്നോണം സമൂഹത്തിന് തന്റെ സ്ഥാപനം നൽകുന്ന വലിയൊരു സംഭാവനയാണ് തന്റെ കോളേജിൽ മോണ്ടിസോറി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെന്ന് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ ഷമീർ കളത്തിങ്ങൽ ഈ അവസരത്തിൽ പറഞ്ഞു.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ തിരൂരിലെ അംഗീകൃത പഠന കേന്ദ്രമായ I H T computer college ഇന്ന് വർത്തമാന കാലഘട്ടത്ത് വളരെ സാധ്യതയുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പേരാണ് നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്ന് പറയുന്ന പ്രൊജക്റ്റ്. ഇത് ഉദ്ദേശിക്കുന്നത്, ആ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ആ, ഏറ്റവും കൂടുതൽ മാൻ പവറുകൾ, ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റിസോഴ്സ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഈ നാട്ടിലുള്ള ഹ്യൂമൻ റിസോഴ്സിനെ നമ്മുടെ നാട്ടിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ആ, നമ്മുടെ tirur പഠന കേന്ദ്രം നടപ്പിലാകുന്ന നൈ യുവജന നൈപുണ്യ പദ്ധതിയാണിത്. അപ്പോൾ കോർപ്പറേറ്റുകൾ നമുക്കറിയാം, ആ, വലിയ കോർപ്പറേറ്റുകളെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളെ അതിനെ ആ തരത്തിൽ കോമ്പറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് അവരെ ആ ജോലി മേഖലയിലേക്ക് എത്തിക്കാൻ വേണ്ടി വ്യത്യസ്ത കോഴ്സുകളാണ് ഈ കോളേജ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ, ഈ പ്രൊജക്റ്റിൻ്റെ റിലീസിംഗ് ആണ്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ ചെയർമാനായിട്ടുള്ള വിജയൻപിള്ള സാറാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിച്ചത്. അപ്പോൾ തീർച്ചയായും കൊണ്ടും ആ, നമ്മുടെ യുവജനങ്ങൾക്ക് ആ, മുതൽക്കൂട്ടാവുന്ന ഒരു പ്രൊജക്റ്റുമായിട്ടാണ് ആ, tirur പഠന കേന്ദ്രം എത്തിയിട്ടുള്ളത്. മാക്സിമം ആളുകളത് യൂട്ടിലൈസ് ചെയ്യുക, നമ്മുടെ നാട്ടിൽ തന്നെ ജോലിക്ക് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക.
കുട്ടികളിൽ സമഗ്രമായ വികസനം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഗവേഷണാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മോണ്ടിസോറി വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറയെ ദിശാബോധത്തോടെ നയിക്കാൻ പ്രാപ്തരായ അധ്യാപക സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ റൂട്രോണിക്സ് ആരംഭിച്ച പോസ്റ്റ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. News desk.